ആര്യയും സിബിനും ജീവിതത്തിൽ ഒന്നിക്കുന്നു എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. അതിന് കാരണം ഇവർ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്നതുകൊണ്ടാണ്. ഈ സൗഹൃദം എങ്ങനെ പ്രണയത്തിലെത്തി എന്നതായിരുന്നു ആരാധകരുടെ ചോദ്യം. ഇപ്പോഴിത് ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞതെന്നും വിവാഹമെന്ന തീരുമാനത്തിലേക്ക് എങ്ങനെ എത്തിയെന്നും വെളിപ്പെടുത്തുകയാണ് ആര്യ. സിബിൻ തന്നെ സംബന്ധിച്ച് തന്റെ ഹോമാണ്, തന്റെ കംഫർട്ട് സോൺ. അങ്ങനെ ഒരു കംഫർട്ട് തനിക്ക് മറ്റൊരിടത്തു നിന്നും കിട്ടിയിട്ടില്ല എന്നുമാണ് ആര്യ പറയുന്നത്. അത് തന്നെയാണ് തന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തതും ആകർഷിച്ചതും. തങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളാണ്. എല്ലാ ദിവസവും വിളിക്കുന്ന ഒരു പെൺ സുഹൃത്ത് നമുക്കുണ്ടാകും. അതുപോലൊരു ബോണ്ടിങ് തനിക്ക് സിബിനുമായി ഉണ്ട്. സിബിനുമായാണ് താൻ പരദൂഷണം പോലും പറയുന്നത്. കൂടാതെ ഞങ്ങൾ ഡേറ്റ് ചെയ്യുകയോ പ്രൊപ്പോസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. സിബിൻ ഒരു ദിവസം തന്നോട് ഇത് നേരിട്ട് ചോദിക്കുകയാണ് ചെയ്തതെന്നും താരം പറയുന്നു. അതിനു മുൻപേ അവൻ തന്നോട് മുൻകൂർ ജാമ്യമെടുത്തു. താൻ പറയുന്ന കാര്യം നിനക്ക് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിടയിലുള്ള ഒന്നിനും ഒരു മാറ്റവും ഉണ്ടാകരുത്. നമ്മൾ സുഹൃത്തുക്കളായി തന്നെ തുടരും. നീ എന്ന സുഹൃത്തിനെ നഷ്ടപ്പെടുത്താൻ തനിക്ക് സാധിക്കില്ലെന്ന് സിബിൻ പറയുകയായിരുന്നു. നമുക്ക് വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചു. താൻ നിന്നെയും കൊച്ചിനെയും പൊന്നുപോലെ നോക്കിക്കൊള്ളാം. താൻ വളരെ ഓക്കെയാണ് നിങ്ങളിൽ എന്ന് പറഞ്ഞു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ താൻ യെസ് പറയുകയായിരുന്നുവെന്നാണ് ആര്യ പറയുന്നത്. എല്ലാവരോടും എല്ലാം ഓപ്പണായി പറയുന്ന ആളാണ് ആര്യ. ബിഗ് ബോസിന്റെ സമയത്ത് തന്റെ റിലേഷനെ കുറിച്ച് താൻ പറഞ്ഞു. പുറത്തു വന്നപ്പോൾ തന്നെ കാത്തിരുന്നത് മറ്റൊന്നായിരുന്നു. ആ ഒരു കാര്യം തനിക്ക് തന്ന ട്രോമ വളരെ വലുതായിരുന്നു. ആ സമയത്ത് താനൊരു പാഠം പഠിച്ചു. ഇത് സ്ഥിരമാകുന്നതിന് മുൻപ് ആളുകളോട് പറയാതിരിക്കണമെന്നതാണ് അത്. കൂടാതെ തന്റെ കുഞ്ഞിനെ ഒന്നും ബാധിക്കരുതെന്നും തന്നെ സംബന്ധിച്ച് തനിക്ക് വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ്. ഒരു കുടുംബം വേണമെന്നത് ആഗ്രഹമായിരുന്നു. അവിടെ എത്തി എന്ന് തോന്നുന്ന ഘട്ടത്തിൽ മാത്രമേ വെളിപ്പെടുത്തേണ്ടതുള്ളൂ എന്ന് കരുതി. അതുകൊണ്ടാണ് സിബിനുമായുള്ള റിലേഷൻഷിപ്പിന്റെ സമയത്ത് ആർക്കും ഒരു ക്ലൂ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചത്. തങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും അറിയില്ലായിരുന്നു. ആദ്യം വിവാഹം എന്ന തീരുമാനം എടുത്തിട്ടാണ് തങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. അതേസമയം മകൾ ഖുഷിയോട് ചോദിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. കൂടാതെ അവൾക്ക് ഓക്കെ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ലെന്ന തരത്തിൽ പോകണമെന്നും തീരുമാനിച്ചു. താനല്ല, സിബിനാണ് മകളോട് സംസാരിച്ചത്. തന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അവർ എന്താണ് സംസാരിച്ചതെന്ന് തനിക്ക് ഇപ്പോഴും അറിയില്ല എന്നും സംസാരിച്ചു കഴിഞ്ഞവർ റൂമിൽ നിന്നും പുറത്തു വരുമ്പോൾ ചിരിച്ചുകൊണ്ടാണ് അവളൊരു തംസപ്പ് തന്നു. സിബിനും ഖുഷിയും വളരെ ക്ലോസ് ആണ്. വളരെ ഓപ്പണായി ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാകും താൻ മമ്മിയെ കല്യാണം കഴിക്കട്ടെ എന്ന്. ഞങ്ങളെ പോലെ തന്നെ അവളും ഹാപ്പിയാണെന്നും അവർ പറയുന്നു. കൂടാതെ സിബിൻ ഒരു സർപ്രൈസിംഗ് പ്രൊപ്പോസൽ നടത്തിയിരുന്നു. ആ സർപ്രൈസ് ഒരുക്കാൻ ഖുഷിയാണ് കൂട്ടുനിന്നത്. ആ സംഭവത്തിന്റെ വീഡിയോ ഉടൻ പുറത്തുവിടുമെന്നും ആ വീഡിയോയിൽ കാണാം താൻ യെസ് പറയുന്നതിന് മുൻപേ വലിയൊരു ശബ്ദത്തിൽ മറ്റൊരു യെസ് എല്ലാവർക്കും കേൾക്കാം. അത് ഖുഷിയായിരുന്നുവെന്നും ആര്യ പറയുന്നുണ്ട്. അതേസമയം മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് ആര്യ ബഡായി. അവതാരകയായിട്ടായിരുന്നു ആര്യ ബഡായി ബംഗ്ലാവ് പരിപാടിയിലൂടെ ഏവരുടെയും പ്രിയങ്കരിയാകുന്നത്.
പിന്നീട് ബിഗ് ബോസ് ഹൗസിലും എത്തി. നടി എന്ന നിലയിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം അവർ അഭിനയിച്ചിട്ടുമുണ്ട്. കൂടാതെ കാഞ്ചീപുരം .in സ്ഥാപനത്തിന്റെ CEO കൂടിയായ ആര്യ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും വിവാഹം വൈകാതെ ഉണ്ടാകുമെന്നും ആര്യയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ആരാധകരെ അറിയിച്ചത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹമാണിത്. ആര്യയും സിബിനും വർഷങ്ങളായി ഉറ്റ സുഹൃത്തുക്കളുമാണ്. അതിനാൽ തന്നെ നിശ്ചയ വിവരം പങ്കുവച്ചുള്ള പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് സിബിനും ആര്യയ്ക്കും ആശംസകളുമായി രംഗത്തെത്തിയത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇരുവർക്കും ആശംസകൾ നേർന്നിരുന്നു.